Kozhikode ജില്ലയിലെ ഒരു സ്കൂളിൽ ഡൗൺ സിൻഡ്രോം ബാധിച്ച ആറാം ക്ലാസ്സുകാരിയായ വിദ്യാർത്ഥിനിയെ ലക്ഷ്യമാക്കി നടന്ന ക്രൂരമായ ലൈംഗിക പീഡനത്തിന്റെ സംഭവം സമൂഹത്തെയും സ്കൂൾ രംഗത്തെയും വലിയ ആശങ്കയിലാക്കുന്ന ഒരു വിവാദമായി മാറിയിരിക്കുകയാണ്. കുട്ടിയുടെ വീര്യമോ അവരുടെ പരിരക്ഷയോ ലംഘിക്കുന്നതായ ഈ സംഭവം കുട്ടികളുടെ പീഡനത്തിലും അടിച്ചമർത്തലിൽ നിന്ന് സംരക്ഷിക്കാൻ നിലവിലുള്ള സംവിധാനങ്ങളുടെ കാര്യക്ഷമതയെ ചോദ്യം ചെയ്യുകയാണ്. police നടപടികൾ ഉടൻ തുടക്കം കുറിച്ചതോടെ പ്രതി അറസ്റ്റിലായതായും കേസ് രജിസ്റ്റർ ചെയ്തതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുകയാണ്. പ്രാഥമിക വിവരങ്ങൾ പ്രകാരം സംഭവം Kozhikode ഉള്ള കുട്ടിയുടെ സ്കൂൾ യാത്രയുടെ സമയത്ത് സംഭവിച്ചതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. കുട്ടിയെ സ്കൂളിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് പ്രതി ക്രൂരമായ പ്രവർത്തനം നടത്തിയിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷിതത്വത്തിന്റെ അടിസ്ഥാനപരമായ നിയമങ്ങൾ പാലിക്കാത്ത ഇത്തരം കുറ്റകൃത്യങ്ങൾ, പ്രത്യേകിച്ച് ശാരീരികം, മാനസികം എന്നിങ്ങനെ പ്രത്യേക പരിരക്ഷാ അവകാശങ്ങളുള്ള കുട്ടികളോട് സംഭവിക്കുമ്പോൾ അതിന്റെ ഗുരുതരത്വം ഏറെ വർദ്ധിപ്പിക്കുകയാണ്. ഡൗൺ സിൻഡ്രോം ബാധിച്ച കുട്ടികൾ ഉൾപ്പെടെയുള്ള പ്രത്യേക ആവശ്യങ്ങളുള്ള വിദ്യാർത്ഥികൾ പൊതുവെ കൂടുതൽ പരിരക്ഷയും മാനസിക പിന്തുണയും ആവശ്യമുള്ളവരാണ്. അതിനാൽ ഇത്തരം കേസുകൾ സമൂഹത്തിൽ വലിയ ചിന്ത, കാഴ്ചപ്പാട്, നിയമപരമായിട്ടുള്ള പ്രൊഫഷണൽ നടപടികളുമായി മുന്നോട്ട് വരികയും വേണം. കുട്ടി പീഡനത്തിനിടയിൽ ഭീതിയുടെയും ആശങ്കയുടെയും അടിസ്ഥാനം പ്രകടിപ്പിച്ച സാഹചര്യത്തിൽ പ്രതിയുടെ ഫോണിൽ നിന്ന് വന്ന ഒരു ഫോൺ കോളാണ് ഈ ദുരന്ത സംഭവത്തെ പുറത്തുവെക്കാൻ കാരണമായത്. ഫോണിലെ സംഭാഷണം കേട്ട മറ്റൊരു വ്യക്തി ഉടൻ തന്നെ സ്കൂൾ അധികൃതരെ വിവരമറിയിക്കുകയും തുടർന്ന് സ്കൂൾ പ്രിൻസിപ്പൽ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഇത് സമൂഹത്തിലെ ചില വ്യക്തികളുടെ സജീവ ശ്രദ്ധയും ഉടൻ നടപടിയെടുക്കാനുള്ള മനോഭാവത്തെയും എത്രമാത്രം പ്രാധാന്യമാണെന്ന് വ്യക്തമാക്കുകയാണ്. സംഭവത്തിൽ Kozhikode സ്വദേശിയായ ഒരു ഓട്ടോ ഡ്രൈവറായ വയോധികനെ police പ്രതിയായി കണ്ടെത്തുകയും ചെയ്തു. police നടത്തിയ അന്വേഷണത്തിൽ കുട്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇയാളുടെ പീഡനത്തിന് ഇരയായതായി പ്രാഥമികമായി കണ്ടെത്തിയിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു കാലഘട്ടമായി അത്യന്തം ക്രൂരമായ പീഡന പ്രവൃത്തി ഉണ്ടായിരുന്നതായാണ് വ്യക്തമാകുന്നത്. ക്രൂരമായ ഇത്തരം നിലപാടുകൾ സാമൂഹിക സംവിധാനങ്ങളെയും കുട്ടികളുടെ പരിരക്ഷയ്ക്കായി നിലവിലുള്ള നിയമങ്ങൾ പാലിക്കുന്നതിനെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. പ്രതി അറസ്റ്റിലായതോടെ കുട്ടിയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും വരും കാലത്തിലുണ്ടാകുന്ന മാനസിക ആശങ്കകൾക്കും സ്കൂളിലെ കുടുംബങ്ങൾ പ്രാഥമിക പിന്തുണ നൽകാൻ ശ്രമം ആരംഭിച്ചിരിക്കുകയാണ്. പോലീസിന്റെ വിശദമായ അന്വേഷണം ഇപ്പോഴും പുരോഗമിക്കുന്നതായും റിപ്പോർട്ടുകൾ പറയുകയാണ്. കുട്ടിയുടെ സുരക്ഷയ്ക്കും മാനസിക ആരോഗ്യത്തിനും പ്രാധാന്യം നൽകിയാണ് അന്വേഷണം നടന്നു വരുന്നത്. ഈ സംഭവത്തിൽ ചില സാമൂഹിക നിയമപരമായ ചിന്തകൾ കൂടി ഉയരുന്നുണ്ട്. ഒന്നാമതായി, പ്രത്യേക ആവശ്യങ്ങളുള്ള കുട്ടികൾക്കായി സ്കൂളുകളും മാതാപിതാക്കൾ ഉറപ്പാക്കേണ്ട സുരക്ഷാ പ്രോട്ടോകോളുകളും എത്രമാത്രം പ്രായോഗികമാണെന്ന് പരിശോധിക്കേണ്ടതാണ്. സ്കൂളിൽ ഡൗൺ സിൻഡ്രോം പോലെയുള്ള പ്രത്യേക ആവശ്യങ്ങളുള്ള കുട്ടികൾക്ക് സുരക്ഷിത പരിസ്ഥിതികൾ ഒരുക്കിയിട്ടുണ്ടോ എന്നത് വലിയ ചോദ്യചിഹ്നമാണെന്ന് സമൂഹം ചോദിക്കുകയാണ്. രണ്ടാമതായി, പീഡനത്തിനിരയായ കുട്ടികളുടെ മാനസിക സുരക്ഷ ഉറപ്പാക്കൽ എത്രത്തോളം മുൻഗണനയിൽ ലഭിച്ചിട്ടുണ്ടെന്നും പരിശോധിക്കേണ്ടതാണ്. ഇത്തരം സംഭവങ്ങളിൽ കുട്ടികൾക്ക് പ്രീതി, സുരക്ഷ, മാനസിക പിന്തുണ നൽകാൻ കൗൺസിലിംഗ്, മനോവിദ്യാഭ്യാസ സേവനങ്ങൾ തുടങ്ങിയവ നടപ്പിലാക്കേണ്ടതാണ്. മൂന്നാമതായി, പ്രതികൾക്കെതിരെ നിയമപരമായിട്ടുള്ള നടപടി, ദ്രുതഗതിയിലുള്ള അന്വേഷണവും സമൂഹത്തിലെ പീഡന ഭീതി കുറയ്ക്കുന്ന നടപടികളും നിർണായകമാണ്. പ്രതിയുടെ ശിക്ഷയും കുട്ടിക്ക് നേരെയുള്ള നഷ്ടപരിഹാര നടപടികളും തത്സമയത്ത് തന്നെ ഉറപ്പാക്കുകയും വേണം. ഈ സംഭവത്തിൽ സമൂഹത്തോടൊരു പ്രധാന സന്ദേശം കൂടി നൽകേണ്ടതുണ്ട്. മുന്നറിയിപ്പ്, ഉണർവ്, സമൂഹത്തിന്റെ ശ്രദ്ധ, സ്കൂൾ അധ്യാപകരുടെ സജ്ജത, മാതാപിതാക്കളുടെ കൂട്ടായ്മ എന്നിവ ഒത്തുചേരുമ്പോഴാണ് കുട്ടികളും പീഡനത്തിൽ നിന്ന് സംരക്ഷിക്കപ്പെടുന്നത് കുട്ടികളും പീഡനത്തിൽ നിന്നും സംരക്ഷിക്കപ്പെടുന്നത്. ഫോണിൽ നിന്നുള്ള ഒരുപാട് ചെറിയ നിർബന്ധമില്ലാത്ത സംഭാഷണം ഈ സംഭവത്തെ പുറത്തു വരാനുള്ള കാരണമാക്കി മാറ്റിയത് സാമൂഹിക ജാഗ്രതയുടെ ഒരു ശക്തി വ്യക്തമാക്കുകയാണ്. Kozhikode police ഉം സർക്കാർ ഏജൻസികളും സ്കൂളുകളും സൈബർ സുരക്ഷാ സംവിധാനങ്ങളും ചേർന്ന് ഈ കേസിലെ അന്വേഷണം പുരോഗമിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പുതിയ തെളിവുകൾ, മറ്റ് സാക്ഷികൾ, വീഡിയോകൾ, ഫോൺ രേഖകൾ എന്നിവ പരിശോധിച്ച് പ്രതിയുടെ കുറ്റസാക്ഷി ഉറപ്പാക്കുകയാണ് തന്ത്രമായിരിക്കുന്നത്. കുട്ടിയുടെ ശാരീരികവും മാനസികവുമായ സുരക്ഷിതത്വം മുൻഗണനയാക്കി ഈ കേസിന്റെ വിശദമായ അന്വേഷണം നടത്തുകയാണെന്ന് police അറിയിക്കുകയാണ്. ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് കുട്ടികളുടെ അധികാരങ്ങളെയും അവകാശങ്ങളെയും സാമൂഹിക സുരക്ഷയും കടന്നുപോയത് കൊണ്ട് വലിയ ആശങ്ക ഉളവാക്കുകയാണ്. ഡൗൺ സിൻഡ്രോം പോലെയുള്ള പ്രത്യേക ആവശ്യങ്ങളുള്ള കുട്ടികൾക്ക് വേണ്ട സുരക്ഷാ സംവിധാനങ്ങളും പരിശീലനവും മാനസിക പിന്തുണയും വർദ്ധിപ്പിക്കേണ്ടതാണ്. മാതാപിതാക്കൾ, സ്കൂൾ അധികൃതർ, police, സാമൂഹിക സംഘടനകൾ എന്നിവ ചേർന്ന് കുട്ടികളെ സംരക്ഷിക്കാനുള്ള മാർഗങ്ങൾ സജ്ജമാക്കണം. ഈ സംഭവത്തിന്റെ സാമൂഹിക പ്രതികരണം, നിയമപരമായ നടപടികളും മലയാളി സമൂഹത്തിന്റെ കുട്ടികളുടെ സുരക്ഷയ്ക്കായുള്ള പുതിയ ശ്രദ്ധ ഉണർത്തുകയും സ്കൂൾ പരിസ്ഥിതികളിലെ മാറ്റങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. കുട്ടികളുടെ സുരക്ഷയും അവകാശങ്ങളും സംരക്ഷിക്കുന്നതിന് സർക്കാർ, സാമൂഹിക സംഘടനകൾ, സ്കൂൾ, മാതാപിതാക്കൾ ചേർന്ന് ദൃഢമായ പ്രവർത്തനം നടത്തേണ്ടത് അനിവാര്യമാണ്. ഇതിനെ മുൻനിർത്തി സുരക്ഷാ ബോധവൽക്കരണം, കുട്ടികളുടെ പരിശീലനം, സ്കൂൾ പരിസ്ഥിതികളുടെ ശാക്തീകരണം, police പരിശോധനാ സംവിധാനങ്ങൾ എന്നിവ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിലൂടെ ഇത്തരത്തിലുള്ള അപകടങ്ങൾ പരിമിതപ്പെടുത്താനും കുട്ടികളെ സുരക്ഷിതമാക്കാനും സാധിക്കുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.